ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ബാബു ചേരുകയാണ്. ബാബു, എന്താണ് സംശയം? ചോദിച്ചോളൂ.
ഹലോ.
ആ ബാബു ചോദിച്ചോളൂ. TV അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ടിവിയുടെ ശബ്ദം ഒന്ന് കുറച്ച് വെക്കണേ.
ആ ആ സാറേ നമസ്കാരം.
ഓക്കെ.
ഹലോ ഹലോ സാറേ നമസ്കാരം.
നമസ്കാരം മിസ്റ്റർ ബാബു.
ആ സാറേ, ഞാനേ ഒരു സംശയം ചോദിക്കുന്നുണ്ട് സാറേ. കാരണം എനിക്കിപ്പോൾ ഒരു 15 കൊല്ലമായിട്ട് ഈ ഫോർട്ട് കൊച്ചിയിലാണ് വോട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷനൊക്കെ ഞാൻ ഈ ഫോർട്ട് കൊച്ചിയിലെ ഇതിലാണ് ഞാൻ വോട്ട് ചെയ്തത്. പക്ഷേ ഇപ്പോൾ BLO ഇന്നിപ്പോൾ വന്നിട്ടും പറഞ്ഞിപ്പോൾ എനിക്കിപ്പോൾ ഇനി അടുത്ത നിയമസഭാ ഇലക്ഷനിൽ വോട്ട് ഇവിടെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു, എൻ്റെ വോട്ട് ഉണ്ടാവില്ലെന്ന് പറഞ്ഞു.
ഇപ്പോൾ എനുമറേഷൻ ഫോം കൊടുത്തോ നിങ്ങൾക്ക്?
അതിപ്പോൾ ഫോം തന്നിട്ടുണ്ട് സാറേ. അപ്പോൾ അത് ഫില്ല് ചെയ്ത് ഞാൻ അവർക്ക് കൊടുത്തു വിട്ടു. അപ്പോൾ അവർ പറഞ്ഞു ഇനിയിപ്പോൾ കാരണം ഈ 2002-ല് ഞാൻ തുറവൂരായിരുന്നു എൻ്റെ വീട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെയാണ് ഫോർട്ട് കൊച്ചിയിൽ നിന്നാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ ഒരു 15 കൊല്ലമായിട്ട് ഞാൻ ഇവിടെയാണ് ഫോർട്ട് കൊച്ചിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ 15 കൊല്ലമായിട്ട് ഞാൻ ഈ വോട്ട് ഇവിടെയാണ് ചെയ്തുകൊണ്ടിരുന്നത് സാറേ. അപ്പോൾ ഇപ്പോൾ അവർ വന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ 2002-ല് നിങ്ങൾ അവിടെ തുറവൂരാണെങ്കിൽ തുറവൂരിൽ നിന്ന് നിങ്ങളത് അവിടെ നിന്ന് ഇത് തെരഞ്ഞു പിടിച്ച് കൊണ്ടുവരണമെന്ന് പറയണം. അവിടെ വോട്ടുള്ള നമ്മൾ അന്ന് അവിടെയാണല്ലോ വോട്ട് ചെയ്തത് സാറേ.
ഇല്ല ഇല്ല,
അല്ലെങ്കിൽ ഹിയറിങ്ങിന് പോകണോ? ആ
അത് BLO പറഞ്ഞിട്ടുള്ളത് തെറ്റാണ്. ഇല്ല ഇല്ല, BLO പറഞ്ഞിട്ടുള്ളത് അത് തെറ്റാണ്.
ആ
താങ്കളിവിടെ നിലവിൽ എവിടെയാണുള്ളത് അവിടെ തന്നെ ആയിരിക്കും. പിന്നെ അങ്ങനെ ഒരു തെറ്റായിട്ടുള്ള വിവരം താങ്കൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ BLOയോട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം.
ആ ആ ആ സാറേ ശരി. ആ.